സിനിമയുടെ പോസ്റ്റർ വരൂല ഫസ്റ്റിലെ.
അതെ.
പോസ്റ്റർ വരുമ്പോ തന്നെ ഇത് പൊട്ടും, അതൊന്നും ഒന്നും കിട്ടൂല എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി വന്നാൽ എന്തെങ്കിലും കിട്ടും. വ്യക്തിപരമായിട്ട് പറയാം, എനിക്ക്
അതെ,
ഉം.
സിനിമ വർക്കായില്ല എന്ന് പറഞ്ഞ ഉദ്ദേശം വലിച്ചു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇറങ്ങി വളരെ ഹിറ്റായി ഭയങ്കര ചിരി വന്ന സിനിമകൾ ചിലപ്പോൾ ഈ OTTയിൽ അതിനുശേഷം വന്ന്
അങ്ങനെയൊക്കെ കാണിക്കുമ്പോ അത് ഒരറപ്പും വെറുപ്പോടുമുള്ള സംസാരം, അതൊരു റിവ്യൂ ചെയ്യുന്ന ഒരു കാണിക്കുന്ന
ശരിയാ.
നല്ല വൈബുള്ള പാട്ടുകൾ വേണം. ഒരു ചിരി വന്നില്ല, തിയേറ്ററിലെ ആൾക്കാർ ചിരിച്ചു മല മറിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ചിരി
കാലഘട്ടമല്ലേ.
ആ അതെ.
ആ കാലഘട്ടത്തിൽ പഞ്ചാബ് ഹൗസ് ഒക്കെ ഇറങ്ങിയ കാലഘട്ടത്തിലെ പിള്ളേരല്ല ഇപ്പൊ.
അതെ അതെ.
നമ്മളെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പല അഭ്യാസം കാണിക്കും. ഇതിപ്പോ ജാഫർ തന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച് പിടിച്ചേക്കുന്നല്ലേ,
അങ്ങനെ അത്ര വൃത്തിയോട് കാര്യമില്ല, ബാക്കി കണ്ടാ പോലെ.
പറ ചാടിച്ചോണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്.
അതെ അതെ
നെഗറ്റീവ്
നിങ്ങളൊക്കെ പുതിയ ജനറേഷൻ, ഞങ്ങളൊക്കെ ഒരു ജനറേഷൻ.
അതെ
വേണേ നീ പോരും നമ്മളോട്. അപ്പൊ അവൻ മിണ്ടാതിരിക്കണം, പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞിട്ട്.
അതെ, എത്തിക്കോ എത്തിക്കോ.
അപ്പൊ ആ പുതിയ കന്നഡ വെച്ചും പറഞ്ഞിട്ട് പുതിയ ജനറേഷന്റെ സിനിമയെ പറയുമ്പോ അവർക്ക് ആർക്കും പൊള്ളൂല.
അതെ, ഈ കൊച്ചു മാത്രം ഇത് അല്ല, അത് ചോദിക്കാൻ വന്ന ചോദ്യം മറന്നുപോയി.
അതല്ല
ഒരാളല്ല കല്യാണം
അടുത്ത ബസ്സിന് അല്ല, അത് പറഞ്ഞിട്ട് പോയാൽ മതി. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ?
അതല്ല അല്ലല്ല, നാദിക്കോട് ഞാൻ
ഇനി നീ ഈ പടത്തിന് ചോദിക്കും. നെഗറ്റീവ് കമന്റ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ഇടാൻ പറ്റുന്നവൻ പേടിക്കും.
ഹലോ, നമസ്കാരം നാദിക്ക, welcome to CinePhile.
നമസ്കാരം.
അപ്പോൾ നമ്മൾ വൺസ് അപ്പോൺ എ കൊച്ചി, അപ്പോൾ
Once upon a time,
Once upon a time in Kochi.
once upon a time,
time in Kochi.
Kochi.
time in Kochi. അപ്പോൾ നമ്മുടെ ആദ്യ സിനിമ എന്ന് പറയുന്നത് നാദിക്കയുടെ അമർ അക്ബർ അന്തോണി. ആ സിനിമ തൊട്ട് എല്ലാ സിനിമയിലും ക്ലൈമാക്സിൽ ഒരു എലിമെന്റ് കൊടുക്കാറുണ്ട് പ്രേക്ഷകർക്ക്, അദ്ദേഹർക്ക് ഒരു സന്ദേശം കൊടുക്കാറുണ്ട്,
സന്ദേശം,
ഉപദേശം,
ഒരു ഉപദേശം, ഒരു
ഉപദേശം, സന്ദേശം, മെസ്സേജ്.
മെസ്സേജ്.
മെസ്സേജ്, ഒരു കണ്ണീരിലാഴ്ത്തുന്ന ഒരു ക്ലൈമാക്സ് ആണ് അമറിലൊക്കെ. അപ്പോൾ ഈ സിനിമയിലോട്ട് വരുമ്പോഴത്തേക്ക് ട്രെയിലർ കണ്ടപ്പോഴുള്ള പ്രതീക്ഷകളാണ്, ഒരു പ്രേമമുണ്ട്, ഒരു കുഞ്ഞ് ഹൊറർ കോമഡി ആയിട്ട് കാണിക്കുന്നുണ്ട്, ഒരു ഭയങ്കര ത്രില്ലർ മോഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്
ഇത് കൺഫ്യൂഷൻ ആക്കുന്ന ഒരു സാധനമാണ്. നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പ്രേമുണ്ട്, ഹൊററൊന്നുമില്ല. അത് ഒരു ഷോർട്ടിൽ കാണിക്കുന്നല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ലേ ഹൊററായിട്ട്?
തോന്നി
അത് നമുക്ക് അത്രയും നമ്മളെ ഉദ്ദേശം അത്ര ഉണ്ടായിരുന്നു തോന്നി.
അതെ, തോന്നിയോ?
ഒരു കോമഡി ആയിട്ട്
അങ്ങനെ ഭീകര കോമഡിയുള്ള പടമൊന്നുമല്ല കേട്ടോ ഇത്. ഇത് ചെറിയ ചെറിയ തമാശകൾ ഒക്കെ ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു ചെറിയ ത്രില്ലർ, ചെറിയ തമാശ, ചെറിയ പാട്ട്, ചെറിയ ഫൈറ്റ് അല്ലേ?
അതെ
അങ്ങനെയുള്ള ഒരു ആനച്ചന്തം, ശരിക്കും പറഞ്ഞ ഒരു എന്റർടൈനർ മൂവി. അതിന് അപ്പുറത്തേക്ക് ഇത് ആദ്യം തൊട്ടിപ്പോൾ റാഫി നാദിർഷ എന്ന് പറയുന്ന ടീമിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ത്രൂട്ട് ചിരിക്കാം എന്നുള്ള അങ്ങനെയുള്ളൊരു ജഡ്ജ്മെന്റിൽ ഈ സിനിമ കാണാൻ ദയവ് ചെയ്ത് വന്നാൽ നമ്മൾ പെട്ടു. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റ് അല്ല ഈ സിനിമയ്ക്ക് വേണ്ടത്.
കേട്ടു.
ഇതിനകത്തുനിന്ന് ഒന്നും കിട്ടൂല എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി വന്നാൽ എന്തെങ്കിലും കിട്ടും.
അതെ,
അപ്പോൾ നമ്മുടെ അർജുൻ അശോകൻ, പുള്ളി ഒരു സാധാരണ സ്ഥിരം പോലീസുകാരെ പോലെയല്ല, നല്ല കട്ട മീശയൊക്കെ വെച്ചിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്തെടുത്താണ്.
അതാണ്. അല്ല, അവൻ ആ സമയത്ത് അങ്ങനത്തെ ഒരു മീശ ഉണ്ടായിരുന്നല്ലേ?
അത് തന്നെയല്ലേ പുള്ളി പോലീസിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയത്. ഇതിനകത്ത് പോലീസല്ലല്ലോ, SI.
ഇതിനകത്ത് SI ആണ്, മറ്റേ പോലീസല്ലേ.
ശരിയാണ്.
അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂവില്, പോലീസ് വേഷം കോൺസ്റ്റബിൾ ചെയ്തിട്ടുള്ളൂ ഇന്ത്യയിലൊക്കെ. അപ്പൊ അതിൽ നിന്ന് SI ആയിട്ട് പ്രൊമോഷൻ കിട്ടി.
പ്രൊമോഷൻ കൊടുത്തു.
ഓക്കെ.
അങ്ങനെ
ഇല്ല, ആദ്യ സിനിമ മുതൽ ടൈറ്റിൽ നോക്കുമ്പോൾ കുറച്ച് കോമഡി എല്ലാം ഉണ്ടല്ലോ. ഇതിൽ once upon a time in Kochi എന്ന് പറയുമ്പോൾ കോമഡി ആയിട്ടൊന്നുമില്ല, എന്തൊക്കെയോ അതിനകത്തുണ്ട് എന്ന് നമുക്കൊരു തോന്നല, ഒരു ടൈറ്റിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. ശരിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ട് ഈ ആ ഉണ്ടായി.
ഒരു തോന്നലുണ്ടായില്ലേ? അതന്നെ ഞങ്ങൾക്ക് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ആ തോന്നൽ.
ആ തോന്നലാണ്.
കാരണം ബാക്കി ഇപ്പൊ കേശു വീടിന്റെ നാഥൻ, അങ്ങനെ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ഇതെല്ലാം നമുക്കൊരു കോമഡി അതിന്റെ ടൈറ്റിലിൽ തന്നെ കുറച്ച് അങ്ങനെ അറിയുന്നുണ്ട്.
ഇത് കോമഡി ഇല്ലാന്ന് ജനത്തിന് ആദ്യം ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ അത് കോമഡി പടം അല്ലാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് Once Upon a Time in Kochi എന്ന് പറയുന്നത്.
ആ ആ അതെ തോന്നിയിട്ടുണ്ട്.
അത് ത്രില്ലറായിട്ടൊക്കെ തോന്നിയില്ലേ?
ആ തോന്നി.
അപ്പൊ നമ്മളുടെ ഉദ്ദേശം ഫലിച്ചു എന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ത്രില്ലർ ജോണർ, ഒരു അന്ന് ഭയങ്കര ത്രില്ലറല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ത്രില്ലറും തമാശകളും കുറച്ച് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഉള്ളൊരു സിനിമ.
ഇപ്പൊ ഗുരുവായൂർ അമ്പല നടയില് ഫിലിമില് ഒരു പഞ്ചാബി ഹൗസ് സിനിമയൊക്കെ പോലെ നമുക്കൊരു ആഘോഷമൊക്കെ ഉണ്ടല്ലോ അതില് പാട്ട്. അതുപോലെ ഇതിനകത്തും ഒരു ആ ഇല്ല
ഇതിൽ പാട്ടുണ്ടെന്നുള്ളൂ. അങ്ങനത്തെ പടം ആ ഒരു ആഘോഷം എന്താ പറയുക, സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ബോറടിക്കാത്ത വിധത്തില് ഒരു 2 മണിക്കൂർ ഉള്ളൊരു സിനിമ. അല്ലാതെ പഞ്ചാബി ഹൗസോ അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിലോ പോലെ അങ്ങനെ ഒരുപാട് ചിരിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ആ ജോണറല്ല സിനിമ.
അല്ല,
അത് ഈ കേശുവിന്റെ കാര്യം പറഞ്ഞല്ലോ, കേശു ഒരു പക്ഷേ തിയേറ്ററിൽ ഇറക്കിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
അങ്ങനല്ല, ഈ ചിരിയുടെ കാര്യത്തിലെ ചിരിയുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് തിയേറ്ററിൽ ഇറങ്ങി വളരെ ഹിറ്റായി ഭയങ്കര ചിരി വന്ന സിനിമകൾ ചിലപ്പോൾ ഈ OTT-യിൽ അതിനുശേഷം വന്ന് വരുമ്പോൾ പലപ്പോഴും കമന്റ്സ് നോക്കിയാൽ അറിയാം, ഇപ്പൊ സിനിമയിൽ തന്നെ നോക്കിയാൽ അറിയാം, ഞങ്ങൾക്ക് ചിരി വന്നില്ല, തിയേറ്ററിലെ ആൾക്കാർ ചിരിച്ചു മല മറിച്ചു എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് ചിരിയൊന്നും വന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കമന്റ്സ് കാണാം.
ശരിയാണ്. വരും.
അതെന്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരി സിനിമകളുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അതായത് നമ്മൾ തിയേറ്ററിൽ വരുന്ന വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നമ്മളുടെ കൂടെ ഒരു 10-15 പേര് ഇരുന്ന് ഒരുമിച്ച് ചിരിക്കണ കാണുമ്പോൾ നമുക്ക് ചിരി വരും. അത് നമ്മളെ വീട്ടിലിരുന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോ
ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോ ശരിയാ.
ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ആ ചിരി കിട്ടൂല. അപ്പൊ അത് എല്ലാ സിനിമകളുടെയും അവസ്ഥ അതാണ്. അതായത് നമുക്ക് വീട്ടിലിരുന്ന് നമ്മൾ ഒറ്റയ്ക്ക് മൊബൈലിലോ ടിവിയിലോ ഇരുന്ന് സിനിമ കാണുമ്പോൾ കിട്ടുന്ന ജഡ്ജ്മെന്റ് അല്ല. പിന്നെ ഈ അത് പറയുമ്പോൾ ചില ആൾക്കാർ പറയും, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പണ്ടത്തെ സിനിമകൾ, പഴയ ഹിറ്റ് സിനിമകൾ അതിപ്പോഴും ടിവിയിൽ കാണുമ്പോൾ ഭയങ്കര ചിരി വരുന്നുണ്ടല്ലോ
അതാ എനിക്ക്
വരും.
എന്ന് പറയും. അത് ശരിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിയേറ്ററിൽ കണ്ട് അന്ന് നമുക്ക് അറിയാം, നമുക്ക് അടുത്തത് സംഭവിക്കാൻ പോണ ഇതാന്നൊക്കെ പറയാം, നമുക്ക് അതിന്റെ ജഡ്ജ്മെന്റ് നമ്മൾ ആ ഒരു ചിരി എന്ന് പറയുന്ന ആ തലത്തിൽ നിന്ന് ഇന്നത്തെ സിനിമ വളരെ മാറി.
അന്ന് കണ്ട് ആ ഇഷ്ടമാണ് ഇന്ന് നമുക്ക് അതിനോടുള്ള. അതെ.
ഇന്നത്തെ സിനിമയിൽ പിള്ളേരെ എന്താണ് കാഴ്ചപ്പാടുകൾ മാറി, തമാശയെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകൾ മാറി. അപ്പോൾ അവർ ചിരിക്കണമെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ചിരിക്കും, നമ്മൾ ചിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് അവർ ചിരിക്കാതിരിക്കും. അപ്പോൾ എന്താണെന്ന് കൃത്യമായിട്ടുള്ള അവസ്ഥ അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം.
കാണും.
ചിരി കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ പല എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഡയറക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ജനത്ത് ചിരിയാണ്. അവർ ഷൂട്ട് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തപ്പോഴോ ജഡ്ജ്മെന്റ് ബ്രേക്ക് ചെയ്തിട്ടേ ആ സീനിലൊന്നും ഒരിക്കലും അങ്ങനെ ചിരിക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില സിനിമകളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ചിരിക്കുമോ എന്ന് വിചാരിച്ച സ്ഥലത്തൊന്നും ജനം അനങ്ങാണ്ടായില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്.
പിന്നെ
ഈ അതെന്നാന്ന് വെച്ചില്ല, ഈ നമ്മൾ ഈ പിന്നെ ക്രിസ്മസ്, പെരുന്നാള്, അതുപോലെ തന്നെ വിഷു, ഓണമൊക്കെ ഇല്ലേ, ആ സമയത്ത് നമ്മൾ കുടുംബമായിട്ട് എല്ലാവരും കൂടിയില്ലേ,
ഉം. ആ
അതെ
എന്നിട്ട് ഉച്ചയ്ക്ക് ഇരുന്നൊരു ഊണുള്ളുന്ന ഒരു സുഖം വേറെ തന്നെ.
അതെ,
പക്ഷെ നമ്മൾ വീട്ടിലാണെങ്കിലും ശരി, ഒന്നിച്ച് രാത്രി ഇരുന്ന് എല്ലാവരും ഫുഡ് കഴിക്കും, നല്ല സുഖമാണ്.
ആ
ഒറ്റയ്ക്കെടുത്ത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇച്ചിരി രുചി വ്യത്യാസം കാണാൻ അതിൻ്റെ ഒരു മൂഡ് ഒന്നും ഉണ്ടാവുകയില്ല.
അതുപോലെ തന്നെയാ സിനിമ.
തിയേറ്ററിലെ സിനിമ കാണാവുള്ളൂ കൂട്ടായ്മയോട് കൂടി ഇരിക്കുമ്പോഴാണ്.
ആ
അപ്പം ഒരു 15 പേര് ചിരിച്ച് കഴിയുമ്പോഴത്തേനും അറിയാതെ നമ്മളും അതിനകത്തേക്ക് വിമർശനത്തിന് സമയം കൊടുക്കരുത്.
അത് ശരിയാ. ഉം ഉം
പിന്നെ പടം വലിയരുത്, പടം
അതെ അതെ.
ഉം.
ടക്ക് ടക്കെന്ന് കൊടുക്കണം, അത്രേ
ആ
ഈ
ഉള്ളൂ.
ആ ലാഗ് വന്നാലും നമുക്കും അവിടെ ഒരു
ലാഭമില്ല.
പിന്നെ അതന്നെയല്ല ഈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ചിരി പടങ്ങൾ നമ്മൾ പോയിരുന്ന് കാണാറുണ്ട്. നമ്മൾക്ക് ചില സമയത്ത് ഒരു ചിരിയും വരില്ല.
അതെ,
അപ്പൊ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കൂട്ടുകാർ തന്നെ പറയാറുണ്ട്, എടാ ആൾക്കാർക്ക് ഭയങ്കര ചിരിയിരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് നിനക്ക് ചിരി വന്നാ ഇല്ല, എനിക്ക് ചിരി വന്നില്ല, പക്ഷെ ജനം ഭയങ്കര ചിരിയുണ്ടല്ലോ. അത് അങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് പലർക്കും പല ജോണറിൽ പല മൂഡിലാണ് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തിയേറ്ററിൽ
അതാണ് എനിക്ക് രാവിലെ പറഞ്ഞ ഒരാൾ പറയുന്ന കണ്ടിട്ട് റിവ്യൂ പറയുന്ന അഭിപ്രായം
ഒരാൾ പറയുന്ന റിവ്യൂ അല്ല,
റിവ്യൂസ് ഒരുപാട് അഫക്ട് ചെയ്യുന്നില്ലേ?
അതല്ല അതല്ല.
റിവ്യൂ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല രൂപമല്ല.
അതെ.
അവർക്ക് വ്യക്തിപരമായിട്ട് പറയാം, എനിക്ക്
അതെ,
ഉം.
സിനിമ വർക്കായില്ല എന്ന് പറയാം.
അതെ,
അതല്ലാണ്ട് നിങ്ങൾ ഈ സിനിമ ഇതുപോലത്തെ ഒരു സിനിമ
ഈ ജനത്തിനെ മോശം, ജനത്തിനെ ദ്രോഹം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ
കാണരുത് എന്നുള്ള
കാണരുത്, ഇത് അതായത് പൊതുവായിട്ടുള്ള ഇന്ത്യയിലെ ഇത്രയും കോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ഞാൻ പുള്ളിനെ ഏതാണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ ആൾക്കാരെ സിനിമ ഏൽപ്പിച്ചിട്ട് അവർ പറയുന്ന പോലെ ഇത് പറയാനും അത് വിശ്വസിക്കാൻ കുറെ ആൾക്കാർ വിശ്വസിച്ചിട്ട് അതാ പുള്ളി പറഞ്ഞിട്ടോ, പുള്ളിയാണ് ഫൈനൽ
അങ്ങനല്ല. അതെ അതെ
അതെ.
തീരുമാനം.
അതെ,
അപ്പൊ
പടം ഹിറ്റാണ്.
അല്ല, ഒരു സിനിമ കാണാൻ.
പടം ഹിറ്റാണെങ്കിൽ ഹിറ്റാണ്, അയ്യോ മറ്റോ റിവ്യൂ മറ്റവന്മാർ കംപ്ലീറ്റ് പറഞ്ഞു, നല്ല അഭിപ്രായം പറഞ്ഞു, പക്ഷെ പുള്ളി പറഞ്ഞത് ഭയങ്കര റോങ് ആണ്.
ഏറ്റവും നല്ല.
ഈ നെഗറ്റീവ് കേൾക്കാനായിട്ട് കുറെ ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെ,
ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ഒന്ന് ചിലപ്പോൾ ശ്രമിച്ചിട്ട് സിനിമയിൽ എത്തിപ്പെടാൻ പറ്റാത്ത, അതായത് നമ്മളിപ്പോൾ സിനിമയിൽ ഉള്ള ഇത് 30% ആൾക്കാരുള്ളൂ, 70% ആൾക്കാർ പുറത്ത് നിൽക്കുന്നവരിൽ ഈ കുറേ പേര് അതിനകത്ത് തന്നെ ബാക്കി ഈ 70%-ൽ 50% ഇതിനുവേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടാവും, ട്രൈ ചെയ്തിട്ട് നടക്കാത്ത.
അതെ, പരാജയപ്പെട്ടു പോയ. അതെ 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 അതെ,
അപ്പൊ ആ ദേഷ്യങ്ങൾ കംപ്ലീറ്റ് തീർക്കുന്നത് ഇങ്ങനെ പറഞ്ഞ് പറയാന്നുള്ളത്.
ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു മെനഞ്ഞ.
അത് ഫ്രസ്ട്രേഷൻ തീർക്കുക. അതൊക്കെ ഗുരുവായൂരമ്പല നടയിൽ കണ്ടിരുന്നോ?
ഞാൻ എല്ലാ സിനിമ കാണും.
കണ്ടു. അപ്പോഴേ ചോദിക്കുന്നത് ഇപ്പം ഗുരുവായൂരമ്പല നടയിലെ ക്ലൈമാക്സ് ഒക്കെ ഒരു പ്രിയേഷ സാറ് ക്ലൈമാക്സ് പോലെ, ഈ വെട്ടം അരം പ്ലസ് അരം കിന്നരം അതിന്റെയൊക്കെ ക്ലൈമാക്സ് അതുപോലല്ലേ? ഒരു വൻ
അതെ അതെ അതെ, അത് സിറ്റുവേഷൻ അങ്ങനെ തന്നെ.
ക്രൗഡില് ഒത്തിരി
ആ ഒത്തിരി ക്രൗഡില്.
ക്രൗഡില്, അതായത് ഇപ്പം നല്ല തിരക്കോടെ നല്ല കളക്ഷനോട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോ നാദിക്ക റാഫിക്ക കൂട്ടുകെട്ടില് ഇതുപോലൊരു ആർട്ടിസ്റ്റൊക്കെ വെച്ചിട്ട് ഒരു തെങ്കാശി പട്ടണം, ഒരു പഞ്ചാബി യൂസ്, ഇതുപോലെ വൻ ഒരു ആർട്ടിസ്റ്റ് വെച്ചിട്ട്, അല്ല റാഫിക്ക നാദിക്ക കൂട്ടിൽ അങ്ങനെ ഒരു ചിത്രം നമുക്ക് പ്രതീക്ഷിക്കാവോ?
തെങ്കാശി പട്ടണം പഞ്ചാബി ഹൗസൊക്കെ വന്നു പോയില്ലടാ.
ത്രൂ ഔട്ട് ചിരിയുള്ള ഒരു പടം.
അതെ.
ആ
അങ്ങനെയല്ല, അതിപ്പോ ഈ സിനിമ ഇങ്ങനെ സംഭവിച്ചില്ലേ, ഇനി അങ്ങനത്തെ സബ്ജക്ട് വരണം. അല്ലാണ്ട് അങ്ങനെ പഞ്ചാബി ഹൗസ് പോലെ തെങ്കാശി പട്ടണം പോലെ ചിരിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ സംഭവിക്കുന്നതാണ് സിനിമ. ചിലപ്പോ
പിന്നെ ഒരു ഇതും പറഞ്ഞതൊക്കെ ഒരു കാലഘട്ടമല്ലേ, ആ
ആ അതെ
ആ അത് മാറി.
കാലഘട്ടത്തിൽ പഞ്ചാബ് ഹൗസൊക്കെ ഇറങ്ങിയ കാലഘട്ടത്തിലെ പിള്ളേരല്ല ഇപ്പൊ.
അതെ.
അതെ അതെ
അതെ,
ഇപ്പൊ ഒരു പടത്തിനകത്ത് അങ്ങനെയുള്ളൊരു ത്രൂ ഔട്ട് ചിരിയും കൊണ്ട് പിള്ളേരും ഇരിക്കൂല. പിള്ളേർക്കെല്ലാം വേണം, ത്രില്ല് വേണം, മറ്റത് വേണം, മറിച്ച് വേണം, എല്ലാം വേണേ.
ആണ്.
പാട്ടിന്റെ അവസ്ഥ തന്നെ ഞാൻ പറയില്ല, പണ്ടത്തെ പാട്ടിന്റെ ആസ്വാദനമാണ് ഇപ്പോഴത്തെ പിള്ളേർ.
ആ
അല്ല അല്ല
ഇല്ല,
ഇപ്പൊ വേറെ ടൈപ്പ് പാട്ടുകളാണ് ആസ്വദിക്കുന്നത്.
അതെ
അവർക്ക് ആവശ്യമെന്ന് പറയുന്ന അവർക്ക് കിട്ടുന്ന ഒറ്റ വാക്കി പറഞ്ഞ നല്ല വൈബുള്ള പാട്ടുകൾ വേണം.
അതെ
ഈ പണ്ട് നമ്മൾ പറയുന്ന കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന് പറയുന്ന അത്രയും മനോഹരമായ മെലഡിയൊക്കെ നമ്മളിപ്പോ പടത്തിൽ നമ്മളുടെ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേര് വാടാ ചായ കുടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് എണീറ്റ് പോയി.
അതെ അതെ
അതെ
അപ്പൊ തിയേറ്ററിൽ അവർ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഒരു ജനറേഷൻ, നമ്മളുടെ അല്ല ഞങ്ങളുടെ, നിങ്ങളൊക്കെ പുതിയ ജനറേഷൻ, ഞങ്ങളുടെയൊക്കെ ഒരു ജനറേഷൻ വേണേ നീ പോര് നമ്മളിവിടെ.
അങ്ങനെ അതെ
അപ്പൊ അവൻ മിണ്ടാതിരിക്കണം, പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് പുതിയ കണ്ണട വെച്ചെന്ന് പറഞ്ഞിട്ട് പുതിയ ജനറേഷൻ ഒന്നും ആവില്ല, നീ വേണേ നമ്മുടെ കൂടെ കൂടാം.
അതെ എത്തിക്ക എത്തിക്ക. അതെ, ഈ കൊച്ചു മാത്രം.
അപ്പൊ
പക്ഷെ ഈ ജനറേഷൻ പറയുമ്പോ മാത്രല്ലേ അറിയുന്നുള്ളൂ, നേരെ കാണുമ്പോ ഒന്നും ഇല്ലല്ലോ.
അതെ
മോളെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പല അഭ്യാസം കാണിക്കും. ഇതിപ്പോ ജാഫർ തന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച് പിടിച്ചു നിൽക്കുന്നതല്ലേ.
അതിന് അത്രയും വൃത്തിയോട് കാര്യമില്ല, ബാക്കി കണ്ടാ പോലെ.
അപ്പൊ ഞാൻ പറഞ്ഞത് സിനിമ നമ്മളുടെ ഇഷ്ടമാണ്, നമ്മളുടെ അഭിപ്രായങ്ങൾ, നമ്മളുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് പൊതുവായി അടച്ചാക്ഷേപിച്ചിട്ടൊരു സിനിമയെ തകർക്കുന്ന തരത്തിൽ ഒരു റിവ്യൂറും ഒരു സുഹൃത്തുക്കളും ചെയ്യരുത് എന്നുള്ള അപേക്ഷയുണ്ട്.
അതെ, ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഈ സിനിമ എന്ന് പറയുന്നത്. എത്ര നാളത്തെ അത് ഒറ്റ ഒരു റിവ്യൂവില് എല്ലാത്തിനെയും അടച്ചാക്ഷേപിച്ച്
പിന്നെ ഈ പിന്നെ
അങ്ങനെയല്ല, റിവ്യൂ ബാധിക്കാറുണ്ട് സിനിമ.
പറയുന്ന ഒരു ഇത് ബാധിക്കുന്നുണ്ട്.
റിവ്യൂ ബാധിക്കും, ബാധിക്കൂല എന്നൊക്കെ പലരും കയറി എന്ന് പറയുന്നത്. റിവ്യൂ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും
അല്ല, നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോ ഇപ്പൊ നോർമലി ഫ്രണ്ട്സ് ആണേലും എങ്ങനെയുണ്ടടാ സിനിമ കണ്ടോ, എങ്ങനെയുണ്ട്, അപ്പൊ അവരുടെ ആംഗിൾ ഓഫ് വ്യൂവില് അവര് പറയുന്നത് കണ്ടിട്ട് അത് ബോറാ പോവണ്ട, ഇങ്ങനെ ആ ഒരു ആംഗിളിൽ ഒരുപാട്
റിവ്യൂ ബാധിക്കൂല എന്ന് അതെ അതെ അതെ. അത് പണ്ട് നമ്മൾ സിനിമ
അതൊക്കെ മാറിയില്ലേ,
പേര് ചെയ്യുന്നുണ്ട്.
അല്ല, വേറെ
ഇപ്പൊ മൊബൈൽ അടിച്ചു
ഇല്ല, ഇപ്പോഴും ഉണ്ട്.
കാര്യമുണ്ട്. പണ്ട് നമ്മളിപ്പോ ഈ സോഷ്യൽ മീഡിയ വരുന്നതിനൊക്കെ മുമ്പ് പണ്ട് വീടിന്റെ അയൽവക്കത്തൊക്കെ ചോദിക്കുള്ളൂ, മറ്റേ കളമശ്ശേരി പ്രതിയിൽ മറ്റേ പടം കണ്ടിട്ടുണ്ടായി, അത് ഇന്നലെ ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ട്, ആ എങ്ങനെയുണ്ട് പടം, ഉഗ്ര പടം ഉണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ അത് റിവ്യൂ ആയിരുന്നു അന്നത്തെ.
അതെ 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 അതെ.
ആ ആ
നാട്ടിൻപുറത്ത്
അതെ.
ഓക്കെ, അതെ. ഉം.
പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ ആൾക്കാർ ചായക്കടയിലൊക്കെ വന്ന് പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ എങ്ങനെയുണ്ട് ചേട്ടാ ഈ പടം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ പോസ്റ്റർ ഒട്ടിക്കണ ഞാൻ കണ്ടോട്ടോ നല്ല സിനിമയാണ് അടിപൊളിയാണ്.
അത് നാടൻ റിവ്യൂ ആയിരുന്നു അത്.
ആ
അല്ലെങ്കിൽ ആ
ഇപ്പം സോഷ്യൽ മീഡിയ കൂടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാറ്റഗറിക്കാരുണ്ട്,
ഡിജിറ്റൽ.
അതെ അതെ.
ഒന്ന് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് ചുമ്മാ ഇരുന്ന് എഴുതി വിടല്ല.
ഉം.
അത് അന്ന് ആ ആക്രമമില്ല, അന്ന് ആക്രമമില്ല.
അസൂയ, കുശുമ്പ്.
അല്ല വേറെ കാര്യമുണ്ട്, അന്ന് പോസ്റ്റർ ഒട്ടിക്കുന്ന ആൾക്കാർ തന്നെ പറയും എന്ത് ഞാനിത് എറണാകുളത്ത് പോയി കണ്ടാണ്, അപ്പൊ കളഞ്ഞിട്ട് ഇത് എറണാകുളത്ത് പോയി കണ്ടാണ് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ തിയേറ്ററിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ.
അപ്പൊ ആത്മാർത്ഥമായിട്ട് അവര് പുള്ളിയുടെ അഭിപ്രായം പറയും.
ആ.
അല്ല, ജാഫർക്ക് ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ ഈ നെഗറ്റീവ് റിവ്യൂ സ്പ്രെഡ് ചെയ്യില്ലേ, ഈ നെഗറ്റീവ് റിവ്യൂ പറയുന്നവരെ പോസിറ്റീവ് പറയുമ്പോൾ അതിനെ അവർ കട്ട് ചെയ്തെടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
സിനിമാക്കാർ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഈ നെഗറ്റീവ് റിവ്യൂസ് ഒരു സിനിമയെ കുറിച്ചിട്ട് ആരെങ്കിലും നെഗറ്റീവ് പറയുമ്പോൾ ആ സിനിമാക്കാർക്ക് പൊള്ളും.
ആ.
അതിപ്പോ എൻ്റെ സിനിമയാണെങ്കിലും മറ്റാളെ വേറൊരുത്തന്റെ സിനിമയെ പറയുമ്പോൾ അവർക്ക് ആർക്കും പൊള്ളൂല.
കൊള്ളും,
സ്വന്തം സിനിമയെ മറ്റേ ആരോ പറഞ്ഞല്ലോ, സ്വന്തം മക്കൾക്ക് ഇടികൊള്ളുമ്പോഴാണ്
അവരത് ഷെയർ ചെയ്യും.
അതെ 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 അതെ, കേൾക്കാൻ പറ്റുള്ളൂ.
പാപ്പാടെ കരച്ചില്, എൻ്റെ മോനെ പിടിച്ചിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് കരയും, അങ്ങനെ പറയുന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ ഇതേ ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെ അവര് കുറ്റം പറയുന്ന ആൾക്കാർ അവരൊരു പോസിറ്റീവ് റിവ്യൂ ആയിട്ട് വരുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യും.
ചെയ്യും. അതെ അതെ
ഇന്ന ആള് ഇതാ ഗംഭീരമായിട്ട് ഞങ്ങളുടെ സിനിമയെ കുറിച്ചിട്ട് ഇന്ന ആള് പറയും. ആ സമയത്ത് അത് വിട്ട് അതെല്ലാ സിനിമയും ബാധിക്കുന്ന തരത്തിൽ ചെയ്യുമ്പോൾ അത് നമ്മളെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്നവർ അല്ലെങ്കിൽ ചീത്ത പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ പ്രോത്സാഹിപ്പിക്കാതിരുന്ന പോലെ പ്രോത്സാഹിപ്പിച്ചിട്ട് റീച്ച് കൂട്ടുന്നത് അവരൊക്കെ തന്നെയാണ്.
അതെ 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 അതെ.
പക്ഷെ വേറെ ആരെയൊക്കെ ഈ പിന്നെ കോഴിയിറച്ചിക്ക് വില കൂടിക്കഴിഞ്ഞാലേ നമ്മൾ തീറ്റ നിർത്തൂല. ആ ഇപ്പൊ തീറ്റ നിർത്തൂല. അങ്ങനെ ഒരു തീരുമാനം കേരളം എടുത്തു നോക്കിയേ, കോഴി ആരും മേടിക്കുന്നില്ല, ഈ കോഴിക്ക് വില കൂടും. അപ്പൊ 172 രൂപ കൊടുക്കണം.
ഇല്ല.
അപ്പം ഇത് ആവശ്യമാണ്, സിനിമ കാണും.
സിനിമ കാണും, സിനിമയൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ പോയി സിനിമ കാണും.
എല്ലാം ഉണ്ട്. പിന്നെ ഈ എന്നാ ഒരു അഭിപ്രായം പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ആക്ഷനിലൂടെയും മുഖഭാവത്തിലൂടെയൊക്കെ അതിനെ അറച്ച് സംസാരിക്കുമ്പോഴാണ് നമ്മൾ ഈ റിവ്യൂവിനെ കുറിച്ച് ഇത് പറയുള്ളൂ.
ഉം.
ഇപ്പൊ കുറ്റം പറയുവാന്നിരിക്കട്ടെ, ഒരു പടത്തിനെ കുറിച്ച് പറയും ചിലർ, ഞാൻ കണ്ടോട്ടെ എനിക്ക് അതിന്റെ തുടക്കത്തൊട്ട് തീരെ അത് നല്ല അഭിപ്രായം പറയും.
ഉം.
ഒരു പയ്യൻ പോയി ഒരാൾ വന്നിട്ട് നല്ല ക്ലിയർ ആയിട്ട് പറയാം, എനിക്ക് ആ പടം വന്നാൽ ഇന്ന പോർഷൻ എനിക്ക് വല്ലാതെ തോന്നി,
ഉം. അതെ അതെ.
ആ
ആ,
എനിക്കൊരു ബുദ്ധിമുട്ട്. ഇതങ്ങനെയല്ല, എന്താണ് കാണിച്ച് അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അത് ഒരറപ്പും വെറുപ്പോടും ഉള്ള സംസാരം, അതൊരു റിവ്യൂ ചെയ്യുന്നവര് കാണിക്കുന്നതല്ല.
ശരിയാ.
സിനിമ മൊത്തത്തിൽ ബാധിക്കും.
എന്ത് ഇത് ചെയ്താലും അവർക്കും ഒരു മര്യാദ ഉണ്ട്.
അതെ
എനിക്ക് കുറച്ച് വൈറലാവാ.
അല്ല, അങ്ങനെ ഒന്നും വൈറലായിട്ട് കാര്യമില്ല, അങ്ങനെ വൈറലായിട്ട് കാര്യമില്ല.
നെഗറ്റീവ് പോസിറ്റീവ് പറഞ്ഞ് പറ്റി.
ഞാൻ പറയുന്നത് നല്ല ഡീസൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യണം.
അങ്ങനെയല്ല, അതിന്റെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ബാലൻസ് ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയെ കുറിച്ചിട്ട് ഭയങ്കര നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആൾക്കാർ ബഹളം ഉണ്ടാക്കി തുടങ്ങുമല്ലോ.
അതെ.
തുടങ്ങുമ്പോൾ നെക്സ്റ്റ് പടം അടുത്ത ഒരാളുടെ വരുമ്പോൾ അത് കുറച്ച് സർവ്വസമ്മതനായിട്ടുള്ള ഒരു ആക്ടർ ആണെങ്കിൽ അതിന് ഭയങ്കര പോസിറ്റീവ് പറയും.
ഉം.
പോസിറ്റീവ് പറയുമ്പോൾ മറ്റതൊക്കെ മറക്കും. വീണ്ടും അടുത്തതിനും ഒരു പോസിറ്റീവ്. എന്നിട്ട് ആരും മെക്കിട്ട് കയറൂല എന്ന് തോന്നുന്ന ഒരു പടം വരുമ്പോൾ അതിന് കട്ട.
നെഗറ്റീവായി
കാരണം ഈ നെഗറ്റീവ് പറഞ്ഞാലാണ് ഇവരെ പേജുകൾക്ക് റീച്ച് കൂടുള്ളൂ,
റീച്ച് കൂടുക.
അതെ അതെ അതെ.
അത് കാണുള്ളൂ ആൾക്കാർ.
അതാണ്
അല്ലാണ്ട് പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീര എന്ന് പറഞ്ഞാൽ അത്ര റീച്ച് കിട്ടില്ല അവർക്ക്.
റീച്ച് കിട്ടിയ.
ഒരു ആ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി മാത്രമാണ്.
നമ്മുടെ ഈ കേശു ഇറങ്ങിയ സമയത്ത് ഞാൻ നാദിക്കയോട് പറഞ്ഞിട്ടുണ്ട്.
എടാ, ഈ ആ പടമൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി നീ ഈ പടത്തിന് ചോദിക്ക്.
അതല്ല അല്ലല്ല, നാദിക്കയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് സിനിമ പകുതി ആവുന്നതിന് മുന്നേ നെഗറ്റീവ് <laughs>
നീ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്.
അല്ല, ഇതിനെ ഇവനെ വിവാദം ഉണ്ടാക്കി റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ധാരണ ഉണ്ടോ?
അല്ല, നെഗറ്റീവ് അല്ല അല്ല അങ്ങനെയല്ല, നെഗറ്റീവ് റിവ്യൂ ആദ്യമേ സിനിമ കഴിയുന്നതിന് മുന്നേ നെഗറ്റീവ് റിവ്യൂ വന്നിട്ടുണ്ട്.
വിവാഹമാണോ വിവാഹമാണോ?
ആൾക്കാര് നെഗറ്റീവ് റിവ്യൂ എഴുതി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പെൻഡിങ്ങിൽ വന്ന് കിടപ്പുണ്ട്.
അതായത് ഒരു അത് OTTയിൽ വന്ന് അതൊന്ന് റൺ ചെയ്ത് തീരുന്ന സമയത്തിന് മുമ്പ്, ആ അതായത് ഒരു ആ സിനിമ 2.5 മണിക്കൂറുള്ള സിനിമയാണ്.
അതെ അതെ
ആ 2.5 മണിക്കൂർ സിനിമ എന്ന് പറയുന്ന ഒരു സിനിമ 12 മണിക്ക് OTTയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മണി 2:30 ആകുമ്പോഴാണ് പടം തീരുള്ളൂ.
അതെ,
അത് 1:30 ആകുമ്പോൾ തന്നെ അതിന്റെ റിവ്യൂ വരാന്ന് പറയുമ്പോൾ
റിവ്യൂ വന്നു. അപ്പൊ ഇങ്ങനെ ഒരു ടീമാണ്. ഈ കേശു മാത്രമല്ല, ഇവൻ നമ്മുടെ ഈശോ സിനിമ, ഈശോ സിനിമയ്ക്കും ഈ സെയിം സംഭവം വന്നിട്ടുണ്ട്.
നമ്മുടെ പടം
സിനിമ തീരുന്നതിന് മുന്നേ നെഗറ്റീവ് റിവ്യൂ ഇങ്ങനെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ നാദിർഷയ്ക്ക് പ്രത്യേക ഒരു
അത് ഇതാണ്
അങ്ങനെയല്ല, അത് ഞാൻ പറയട്ടെ, ചിലവര് കരുതിക്കൂട്ടി ആക്രമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ നമ്മളോടുള്ള പേഴ്സണൽ വൈരാഗ്യമായിരിക്കും, ഇഷ്ടക്കേടായിരിക്കാം. ഇപ്പൊ ഞാൻ പറയട്ടെ, എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ.
ഇല്ല.
നമുക്ക് ഇപ്പൊ പണ്ട് ആര് പറഞ്ഞ പോലെ അമ്മയെ തല്ലിയാലും 2 വർഷം എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് കുറെ ആൾക്കാർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാവും, വെറുപ്പുണ്ടാവും.
രണ്ടു വട്ടമുണ്ട്.
ആ വെറുപ്പുള്ളവർ ആ വെറുപ്പ് കാണിക്കും.
അതെ
ആ വെറുപ്പ് നമ്മുടെ സിനിമകളോടുണ്ടാവും. അത് മറ്റുള്ളവൻ പോസിറ്റീവ് പറയുന്നതിന് മുമ്പ് ഞാൻ നെഗറ്റീവ് പറഞ്ഞ് ഒരു 10 പേര് നെഗറ്റീവ് അടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് പറയാൻ പറ്റുന്നവനും ഒന്ന് മടിച്ചു നിൽക്കും. ആ പറഞ്ഞേക്കുന്നൊക്കെ ബുദ്ധിജീവികളാണ്, ഞാൻ പറഞ്ഞ കുഴപ്പമാവോ എന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ
അതെ, ആ പേടിയുണ്ട്.
അതുകൊണ്ടാണ് ഇത് പ്രിപ്പയർഡായിട്ട് ഒരു ടീം വർക്ക് ചെയ്തിട്ട്, അല്ല അവർ ഒരു ഇത് ഫേക്ക് ID എന്നാണ് വരുന്നത്,
അവരത് വളമാക്കുക.
അതെ അതെ
ഒറിജിനൽ ID എന്നല്ല, ഫേക്ക് ID എന്ന് വന്നിട്ട് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് ഒറ്റയടിക്കാണ്ട് ഇടുന്നു.
അതെ അതെ.
ഇട്ടിട്ട് കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ഇടാൻ പറ്റുന്നവൻ പേടിക്കും.
അതെ അതെ.
അവൻ കാരണം പോസിറ്റീവ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറിയൊക്കെ എന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഞാനും ഇതിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
നീയാണ് ഇട്ടത്?
അല്ല, ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, പോസിറ്റീവ് ഇനി എനിക്കിവിടെ കിട്ടുമല്ലോ.
ഇത് നമ്മളിപ്പോ ഒരു
അല്ല, നമ്മൾ ഇടുന്നതിന് മുമ്പേ കമന്റ്, ബാക്കി പ്രീവിയസ് കമന്റ് നോക്കാറുണ്ട്.
ഞാൻ നോക്കാറില്ല, ഇപ്പൊ ഒരു കമന്റും നോക്കാറില്ല.
നമ്മളിപ്പോ ചായക്കടയിലെ ഒരു ചായക്കടയില് ഈ അപ്പം മാത്രമാണോ?
നീ ഇത് ക്ലീൻ ചെയ്ത വന്നാലും
അല്ല, നല്ല രസം വെള്ളം കിടക്കുക അതല്ല. അതായത് ഞാൻ പറയണ ഒരു ചായക്കടയിൽ അപ്പം മാത്രമല്ല ഉണ്ടാക്കി വെക്കുന്നത്. ഒരു അപ്പമാണ്, അപ്പമുണ്ട്, പുട്ടുണ്ട്, ഇല്ല ഉപ്പുമാവുണ്ട്, ആ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അങ്ങനെ പലതരം ഉണ്ടാക്കി വെക്കും.
അതെ,
അപ്പൊ പല തരത്തിലുള്ള ഇഷ്ടപ്പെടില്ല എന്നൊരു സിനിമ കണ്ടിട്ട്. ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെടും പോലെയാണോ മോൾ ഇഷ്ടപ്പെടുന്നത്? അപ്പം സാറ് പറഞ്ഞ പോലെ ഇത്രയേ ഉള്ളൂ. ഞാൻ അല്ല, അത് സിനിമ അടുത്ത പടത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്.
സാറൊക്കെ നീ തന്നെ.
സംവിധായകൻ
അടുത്ത പടത്തിലും വേണ്ട.
അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാലേ, നമ്മള് ഒരു പടം കണ്ടിട്ട് എന്റെ അഭിപ്രായം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു കേട്ടോ, എന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അത് പൊതുജനത്തിൽ മൊത്തം പടം മൊത്തം പൊളിയായിട്ട് ആരും കാണാൻ അതല്ല, വേറെ കാണുന്നു. അതാണ് എന്നൊക്കെ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞ സിനിമ വരുന്ന കാണാൻ ഇത് മാത്രമായിട്ടുള്ള വലിയ അങ്ങനെ മലമറിക്കുന്ന സിനിമയൊന്നുമല്ല, ഇത് കൊച്ചു സിനിമയാണ്.
അതെ
ഇത് കണ്ടിട്ട് ഇതിനകത്തൊരു പുതിയ നായകനാണ് മുമ്പിൻ്റെ.
റാഫിക്കയുടെ എന്തോ പറയാമല്ലോ, അന്ന് മറന്നുപോയി.
അങ്ങനെ മോനെ വെച്ച് മോൻ കാസ്റ്റിംഗിൽ എത്തിയത്
ഇത് വൈറലാവും, ഇത് വൈറലാവണം. അത് ചോദിക്കാൻ വന്ന ചോദ്യം മറന്നുപോയി ഇതിന്റെ.
അതല്ല, റാഫിക്കയുടെ രചനയിൽ മകൻ അഭിനയിക്കുന്നു,
ആ
ആ പിന്നെ അത് ഭയങ്കര ഞാൻ വിളിച്ച്
അതൊരു ഭയങ്കര സംഭവമല്ലേ? റാഫിക്കയുടെ തൂലികയില് മകൻ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ആ
അല്ല, അത് വേറെ ഫാദേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
അത് അത്
അച്ഛന്റെ സംവിധാനത്തിൽ മകൻ അഭിനയിക്കുന്നു.
അതിപ്പോ പാച്ചിക്കാട് പടത്തില് ഇവൻ അഭിനയിച്ചില്ലേ, ഷാനു അഭിനയിച്ചില്ലേ,
അത്
ആ ആ
ഫഹദ് ഫാസില്.
അത് നേരത്തെ നടന്നു പോയില്ലേ.
അതെ
ആ അത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
പിന്നെ ഇത് അടൂർ പാസിലെ മോഹന് പുള്ളി
ഉണ്ട്.
അടൂർ
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ ഒരാളല്ലേ, കല്യാണം കഴിച്ചില്ല.
പക്ഷെ ന്യൂ ഫേസിനെ വെച്ചിട്ട്
ഫാസിലെ അല്ല, അത് പറഞ്ഞിട്ട് പോയാൽ മതി.
അല്ല അല്ല, ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് ഇപ്പൊ തൊള്ളയടിക്കാലോ.
അടൂർ ഫാസിലെ
ഇപ്പൊ പുള്ളി പറഞ്ഞു അതിന്റെ കാര്യം അറിഞ്ഞില്ല, അത് ആദ്യമായിട്ടുള്ള എങ്ങനെയാന്ന്.
അത്
ഞാൻ പറയാ അടൂർ പാസിന്റെ കല്യാണം വരെ കഴിച്ചില്ല, അത് ചുമ്മാ ഒരു സംസാരം ഉണ്ടാക്കുന്നത്.
അല്ല, ന്യൂ ഫേസിനെ വെച്ചിട്ട് സിനിമ ചെയ്യാനുള്ള ഒരു ധൈര്യം കട്ടപ്പന അതാ ഹിറ്റായിരുന്നു.
ന്യൂ ഫേസിനെ വെച്ചിട്ട് സിനിമ ചെയ്താണ് കട്ടപ്പന. അത് ആദ്യം ചെയ്താണ്, അത് ഹിറ്റായി. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഈ സംസാരിക്കണല്ലേ, ഈ സംസാരിക്കണതിന്റെ അടിയിൽ ഇവന്മാര് എഴുതാൻ പോണത് ചേട്ടാ ന്യൂ ഫേസിനെ വെച്ചിട്ട് ചേട്ടൻ കട്ടപ്പന ചെയ്തു, അത് ഒരു ചക്ക വീണ് മൊയില് എത്തുന്ന വിചാരിച്ചിട്ട് എല്ലാ ചക്ക വീണാലും മൊയില് ചാകില്ല.
ആ
ഞാൻ പറഞ്ഞുതരാം പറയേണ്ട കാര്യങ്ങൾ അതൊക്കെ അങ്ങനെ എഴുതാൻ വേണ്ടി. കാരണം
ഉണ്ട്.
ഒന്ന് അങ്ങനെ നമ്മളിത് ചക്കയിടണം മൊയിലാണ് നോക്കിയിട്ടല്ല, ഇതൊരു
നമ്മള് ചക്ക ഇടുക തിന്നാൻ. അത്
ഈ ക്യാപ്ഷനാണ് കോപ്പി പേസ്റ്റ് ചെയ്ത് എല്ലായിടവും പോകുന്നത്.
ഒരു ചക്കയിട്ട് മുയല് ചത്തു എന്ന് കരുതി അടുത്ത ചക്കയിടാൻ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട്, അതായത് സിനിമയുടെ ഒന്നല്ല വിജിത്ത്, സിനിമയുടെ പോസ്റ്റർ വരൂല ഫസ്റ്റിലെ, പോസ്റ്റർ വരുമ്പോ തന്നെ ഇത് പൊട്ടും എന്ന് പറഞ്ഞിട്ട് ഇവനെക്കാണ് പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് ഇവനെ ഇട്ടല്ല, പോസ്റ്റ് ഇട്ടല്ല, ഇത് പൊട്ടും അടുത്ത ബോംബ് എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാണെന്ന് തെളിയിക്കാനാണ് ഇവന്റെ ശ്രമം.
അതെ, പ്രൊഡിക്റ്റ് ചെയ്യാൻ. അതെ അതെ.
അതായത് അവനാണ് ഇങ്ങനെ നോക്കിക്കുന്നത് ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട്.
ആ
ഞാൻ അന്ന് പറഞ്ഞില്ല, കാരണം അവൻ ആദ്യം ഇട്ടങ്ങനെ കമന്റ് ചെയ്താണ്.
അതെ,
അപ്പൊ അവനത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവനത് അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കും ഇങ്ങനെ നെഗറ്റീവ്.
അതെ അതെ
അപ്പൊ നമ്മളുടെയൊക്കെ ഫസ്റ്റ് തന്നെ ഒരു ട്രെയിലർ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ പോസ്റ്റർ വരുമ്പോൾ തന്നെ, പോസ്റ്റർ കാണുമ്പോൾ തന്നെ തീരുമാനിക്കുകയാണ്.
അതെ, പടം പൊട്ടണം.
അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചിന്തിക്കാം. നമ്മൾ ദൈവം അനുഗ്രഹിച്ചിട്ട് സക്സസ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും മെയ് 31-ാം തീയതി സിനിമാ തിയേറ്ററിൽ വന്ന്.
നമുക്കിതിനകത്തൊരു സന്ദേശം സിനിമയിലെ.
സന്ദേശം ഒന്നുമില്ല, ഇത് ഈ സിനിമ കണ്ടിട്ട് പ്രത്യേകിച്ച് ആരും സ്വഭാവം നന്നാകാൻ പോകുന്നില്ല, അത് തന്നെ സന്ദേശം.
സന്ദേശം എന്റെ ടയറ് പഞ്ചറട്ടിയിൽ,
പടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കണ്ടിരിക്കാം, അതല്ലാണ്ട് യാതൊരു ഉപദേശവും ഇല്ല ഈ പടത്തിൽ.
എന്റെ ടയറ് നിറയാണ് അല്ലേ?
ഏത്?
ടയറ് നിറയെ പഞ്ചറൊട്ടിയിലും ഒക്കെ അടിപൊളിയാണ്.
ആ അപ്പൊ
ജാഫർഖാനോടൊരു കുസൃതി ചോദ്യം ചോദിച്ചോട്ടെ? കുസൃതി ചോദ്യമല്ല, പണ്ടൊരു പെൺകുട്ടി ഒരു ഇന്റർവ്യൂവില് ചോദിച്ചിട്ടുണ്ടോ സിനിമയിൽ സജീവമാണോന്ന്?
എന്റെ ഇന്റർവ്യൂ തന്നെ
ഇങ്ങനല്ലേ
ആ ആ അന്നേരം പിന്നെ അതിനുശേഷം ആ കുട്ടിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ടില്ല.
ആ
ഇപ്പൊ ഈ അടുത്തിടെ ആ കുട്ടി എന്നെ വിളിച്ചു.
വിളിച്ചു.
ഞാൻ നിവിൻ പോളിയുടെ പടത്തിന് ഇല്ല,
തെറിയാണോ?
അല്ല
നിവിൻ പോളിയുടെ പടത്തിന് ഞാനിങ്ങനെ ദുബായി കഴിഞ്ഞ 2.5 മാസം നിന്നപ്പോ അവിടെ എനിക്കൊരു മെസ്സേജ് വരുവാണ്.
ആ
അപ്പൊ എനിക്ക് ഈ കുട്ടിയുടെ നമ്പറില്ല. അപ്പൊ ആ കൊച്ച് വിളിച്ചു പറഞ്ഞു, അങ്കിളെ ഞാൻ അന്ന് നാദിർഷ സാറിന്റെ വർക്കില് സ്റ്റാർ റാഗിങ്ങില് സാറിന് ഞങ്ങൾ ഇതായില്ലേ, ഞാൻ വൈറലായി അന്ന് സാറ് കാരണം അതായിരുന്നു. അപ്പൊ എനിക്കൊരു പേടി, അതെനിക്കൊരു പേടിയുണ്ടല്ലോ. കാരണം പിള്ളേർ പെൺപിള്ളേരൊക്കെ അല്ലേ.
നീ കേട്ടത് വേറെയാണോ?
അല്ല അതല്ല, അതെങ്ങനെ വിളിച്ചിട്ട് ആ കൊച്ചു പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് ചാലക്കുടിയിലൊരു റിസോർട്ട്.
പിന്നെ പേടിച്ചത്?
അല്ല എന്നറിയോ, ഇന്നത്തെ കാലമൊക്കെ നമ്മൾ അന്ന് പറഞ്ഞ് അത് തന്നെയല്ല, അത് പിന്നീടും വൈറലായി, അത് പിന്നീടും ഒന്ന് പൊങ്ങി വന്നായിരുന്നു. ഞാൻ കലാഭവൻ കേസുമായിട്ട് നിന്നപ്പം അതിനകത്തിറക്കി പിള്ളേർ ആ ഇവൻ കണ്ടോ പെണ്ണുങ്ങളെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ വന്നു.
അതെ അതെ അതെ.
എന്തും ആയിക്കോട്ടെ, സംഗതി കൊച്ചു വിളിച്ചിട്ട് പറഞ്ഞു അവിടെ റിസോർട്ടുണ്ട്, അതൊന്നും ഒന്ന് ഉദ്ഘാടനം ചെയ്തു തരാമോ, ഞാൻ ഭയങ്കര വൈറലായി ഞങ്ങള്, ആ അപ്പം എനിക്കിതും കൂടെ ഒന്ന് ചെയ്തു തരാമെന്ന് ചോദിച്ചു വിളിച്ചു. ഞാൻ ചെല്ലാന്ന് പറയില്ല, ഉദ്ഘാടനം നടന്നു.
പോയോ?
ഞാൻ അവിടെ പോയില്ലേ, അവിടെ അല്ലേ ഞാൻ 2.5 മാസം കഴിഞ്ഞല്ലോ വന്ന് ഉദ്ഘാടനം കൊണ്ട് ഇനി ഇടയ്ക്കൊന്ന് പോകും.
ആ
അത് അന്ന് ഒരു ചോദ്യത്തിൽ പെട്ടാന്ന് എൻ്റെ ഒരു 3 പടം നടക്കുമ്പോഴാ
അല്ല, ഞാൻ പറഞ്ഞ അതെന്ത് സംഭവം അറിയോ? ആ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൊച്ചിനെയൊക്കെ ചീത്ത പറഞ്ഞിട്ട്, അതായത് നമ്മളൊരു ചാനൽ ഷോയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് ഇപ്പൊ നീ തന്നെ ഈ അവതാരം മോളുടെ ഫസ്റ്റ് ഇന്റർവ്യൂ അല്ലേ?
ആ, ഫസ്റ്റ് ഇന്റർവ്യൂ.
അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അല്ല, അതല്ല, അത് ഇന്റർവ്യൂവിന് വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് നമ്മള് ചിലപ്പോ ചാനലിൽ നിന്ന് ഇന്നർ വെച്ചിട്ട് അവർ പറഞ്ഞു കൊടുക്കണം, അത് ചോദിക്കും അത് ചോദിക്കും അത് ചോദിക്കും എന്ന് പറഞ്ഞിട്ട്
ആ
ആ ആ
പറയണ്ട. അപ്പം ഓഡിയൻസിന്റെ ഭാഗത്ത് ഇരിക്കുന്ന കുട്ടികൾക്കും ഇവര്, അതായത് വിവാദം ഉണ്ടാക്കിയാലാണ് ആ പ്രോഗ്രാം ഹിറ്റ് ആവുള്ളൂ.
അതെ,
അതെ അതെ.
ഈ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചാനലുകാർ തന്നെ ഒരു പരിപാടിയാണ് അവിടെ വന്നിരിക്കാൻ ചോദ്യം ചോദിക്കുന്ന പാവപ്പെട്ട പിള്ളേരുടെ അടുത്ത് അവരെ ബലിയാടാക്കിയിട്ട് അവരുടെ അടുത്ത് ഇന്ന ചോദ്യം ചോദിക്കുന്നു പറഞ്ഞു വരുന്നു.
പിള്ളേര്
ആ പാവങ്ങൾ അത് ചോദിക്കും. ചോദിച്ചു കഴിയുമ്പോൾ അവര് ബലിയാടാവും.
വലിയ അവരുടെ ചാനൽ റീച്ചിന് വേണ്ടി
പിന്നെ ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.
അല്ല വന്ന് കയറിയത് എന്നോട് ഞാൻ ഇക്കാലത്തൊന്നും ഇരുന്നത് പറഞ്ഞു തന്നെ ഇക്ക എന്നോട് പറഞ്ഞേ, എടാ നമുക്ക് തുടങ്ങാം, ആ കുട്ടികൾ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കും, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, നീ അതിന് മറുപടിയായിട്ട് നീ പറഞ്ഞേരെ എന്നുള്ള രീതിയിലങ്ങ് പറഞ്ഞു. അപ്പൊ പറഞ്ഞപ്പോ ഈ 3 പടം കളിക്കുക, ഈ 126 ദിവസം ഓടിയ പടം കളിച്ചോണ്ടിരിക്കുവല്ലേ റോമൻസ്.
ഹലോ അപ്പാ
കണ്ടോ?
അന്നേരല്ലേ കൊച്ചു ചോദിക്കണേ ഇപ്പൊ സജീവമല്ലോ എന്ന്.
എല്ലാം വിടാട്ടാ.
അപ്പൊ 3 പടം കളിക്കുമല്ലോ തിയേറ്ററിൽ.
ഇല്ല ഇല്ല,
ആ,
ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു പടം കാണാം, ആ കൊച്ചു പടം കണ്ടിട്ടില്ല, 6 മാസമായിട്ട് കുട്ടി പടം കണ്ടിട്ടില്ല, അതുകൊണ്ട് പറ്റിയ സംഭവമാ. അപ്പൊ ആ കുഞ്ഞിരുന്നു അല്ലാതെ ഇപ്പൊ ഇത് വിളിക്കുകയൊക്കെ ചെയ്ത്.
അത് പ്ലാൻ ചെയ്ത്
പിന്നെ അതൊക്കെ കല്ല് വലി, ഇതൊക്കെ എന്താണ്
കൊച്ചു പേടിച്ചു പോയി.
അല്ല അല്ലേ,
കഴിഞ്ഞാ നിന്റെ ചോദ്യങ്ങളൊക്കെ
ഓ
ഒന്നും കിട്ടില്ല പുള്ളിക്ക്. ഞാൻ ഈ വെള്ളം കോരി ഒഴിക്കണ ഇതുണ്ടല്ലോ, ഇത് ശരിക്കും ഇനി കൈ വേണ്ട ഉച്ചയ്ക്ക് ചോറില്ല വേണ്ട, നല്ല വെളുത്ത്. അപ്പൊ ആ കൈ കൊണ്ട്
നന്നായി.
അല്ല, അർജുൻ അശോകും ഹരിശ്രീ അശോകും രണ്ടുപേരെയും കൂടെ ചേർത്തിട്ട് ഒരു അച്ഛനും അല്ല, അച്ഛനും മോനും കൂടെ ചേർത്തിട്ട് ഒരു ഫിലിം ഉണ്ടാവോ?
അർജുന അശോകനും ഹരിശ്രീ അശോകനും രണ്ടും ഒരാളല്ല, രണ്ട് രണ്ടുപേരാണ്. അച്ഛനും മോനോട് ചേർത്തിട്ട് എത്ര പടം വന്നേക്കണ്?
ഇല്ലല്ലോ. ഏതാ?
പണ്ട് വന്നിട്ടുണ്ട്.
അല്ല, നാദിക്കയുടെ സംവിധാനത്തില്
എന്റെ അന്ന് പറ, ഇപ്പൊ നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ
ആ, അതെ. ആ,
ഞാൻ എന്റെ മോന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുക അന്നേരം.
പറ്റുന്ന അല്ല, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. സിനിമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. അത്രേ ഉള്ളൂ.
പൃഥ്വിരാജിനെ വെച്ചിട്ട് അടുത്തൊരു മൂവി ഉണ്ടാവോ?
അമർ അക്ബർ.
പൃഥ്വിരാജിനെ വെച്ചിട്ട് അമർ അക്ബർ അന്തോണി സെക്കൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
അമർ അക്ബർ പോലെ. ആ,
നടക്കില്ല എന്നുള്ളത് പിന്നീട് കണ്ടറിയാം.
ഓക്കെ, നമ്മുടെ CinePhile മെമ്പേഴ്സിനോട്.
CinePhileൽ കൃത്യമായിട്ടുള്ള എന്താണ് തല്ലും തലോടലും ഉണ്ടാകാറുണ്ട് സാധാരണഗതിയിൽ എല്ലാവർക്കും. ഇതിനകത്ത് ഒരുപാട് ഡയറക്ടേഴ്സും ആർട്ടിസ്റ്റുകളും അല്ലാത്ത പബ്ലിക്കും എല്ലാം ഉള്ളതാണ്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തലോടൽ എല്ലാവർക്കും ഇഷ്ടമാണ്. തല്ലുമ്പോൾ ഒരു മയത്തിന് തല്ലുക, അത് അല്ലാണ്ട്.
അല്ല, നോവിക്കാതെ.
അതെ അതെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്മൾ വിശ്വസിക്കുന്ന, അപ്പം നമ്മുടെ ഒരു ഫാമിലിയിൽ നിന്ന് നമുക്കൊരു ആള് ചീത്ത പറയുമ്പോഴേ മറ്റുള്ളവരെ പോലെയല്ല. ഇപ്പൊ എൻ്റെ അനിയന്മാരെ പുറത്തുനിന്ന് ഒരുത്തൻ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവനോട് വൈരാഗ്യം തോന്നും, ഒന്നും ചെയ്യാനും പറ്റൂല.
അതെ അതെ അതെ.
അല്ല, അവർക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ,
വീടിൻ്റെ അകത്തിരിക്കുന്ന നമ്മൾ തന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാൻ,
പ്രതികരിക്കാനും പറ്റില്ല, അത് കേൾക്കാനേ പറ്റുള്ളൂ.
അതെ, വരും.
നമുക്കത് കേൾക്കേണ്ടി വരും, നമുക്കൊരു വിഷമം തോന്നും. മറ്റത് വൈരാഗ്യം തോന്നും, ഇത് വിഷമം തോന്നും.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള വിഷമങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരു സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ പറയാ, ഇന്ന തന്നെ കാര്യങ്ങളാണ്, അത് ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയാം. പക്ഷെ എന്നാലും
പിന്നെ ഒരു കാര്യം, ഫസ്റ്റ് മൂവി ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു എക്സൈറ്റ്മെന്റ്, എന്താ റിസൾട്ട് എന്താ, അതിനേക്കാളും കൂടുതലാണോ അതോ?
അതിപ്പോഴും ഉണ്ട് ടെൻഷൻ. ഈ അതിനേക്കാളും കൂടുതൽ ഇനി ചെയ്യാൻ പോണ പടത്തിനുള്ള ടെൻഷൻ ഉണ്ട്.
അതെ.
ഓക്കെ,
ഓക്കെ, thank you.
അപ്പം
അപ്പോൾ
അപ്പൊ thank you so much.
നമുക്ക് കേട്ടോ, അപ്പം
thank you.
CinePhileലെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും, ഞങ്ങളുടെ രണ്ടുപേരെയും, ഞങ്ങളുടെ രണ്ടുപേരെയല്ല നാലുപേരെയും.
നാല് പേര്
ഓക്കെ, ഒരുപാട് സന്തോഷം.
ജാഫർ, നമ്മുടെ CinePhile മെമ്പേഴ്സിനോട്.
മെമ്പേഴ്സിന് ഇത്രേ ഉള്ളൂ. പടം ഇറങ്ങും 31-ാം തീയതി പടം ഇറങ്ങും. ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പടം എല്ലാവരും ഒന്ന് കാണാൻ അഭ്യർത്ഥിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ ആളുകളും അതിനകത്ത് വർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ എല്ലാവരും ഓരോ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ സിനിമയിൽ. അപ്പം എല്ലാവരും സിനിമ കാണുക, സമയമൊക്കെ ഉണ്ടാക്കി കാണുക അഭ്യർത്ഥിക്കുക മാത്രമാണ് നമ്മളോട്.